ഈ ഒരു ചെടി അറിയാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ അലങ്കാരത്തിനായി നട്ടു വളർത്തുകയും ഒരുപാട് തഴച്ച് വളർന്നു കഴിയുമ്പോൾ ഒരു ശല്യമായി തോന്നി നമ്മൾ പിഴുതെറിയുകയും ചെയ്യുന്ന ഒരു ചെടിയാണിത്. ഇനി ആരും അങ്ങനെ ചെയ്യരുത്. കാരണം ഇതാണ് രാജ്യാന്തര വിപണിയിൽ മില്ലിഗ്രാമിന് ആറായിരം രൂപ വരെ വിലയുള്ളൊരു ചെടിയാണ്. നമ്മുടെ Kerala ത്തിന് തന്നെ അഭിമാനിക്കാനുള്ള ഒരു കണ്ടെത്തൽ കൂടിയുണ്ട് ഈ ചെടിയിൽ നിന്നും.
Hi friends, welcome to my YouTube channel Journey with Lufina. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ആയുർവേദ ചെടിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ചെടി നമ്മൾ അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കും. അത് മാത്രമല്ലാതെ ഇൻഡോർ എയർ ഫ്രഷ്നിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു ചെടിയുടെ പേര് murikutti എന്നാണ്. ഏത് മുറിവും കരിക്കാനുള്ള ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് ഈ ഒരു murikutti എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരുപാട് പേർക്കൊന്നും അറിയില്ല. ഇതെല്ലാവരും അലങ്കാര ചെടിയാണ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്കിതിലെ നീര് ഞാനൊന്ന് കാണിച്ചു തരാം.
ഈ murikutti ഇലയുടെ നീരിൽ അടങ്ങിയിട്ടുള്ള ആക്ടിയോസിഡ് സംയുക്തമാണ് ഇതിൻ്റെ മുറിവുണക്കാനുള്ള ഈ ഒരു സ്വഭാവത്തിന് കാരണം. ആക്ടിയോസിഡ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ക്യാൻസർ ആണ്, അതുപോലെ തന്നെ ന്യൂറോ പ്രൊട്ടക്റ്റീവ് പ്രോപ്പർട്ടീസ് ഉള്ളൊരു സംയുക്തമാണ് ആക്ടിയോസിഡ്. കൊച്ചു കുട്ടികളുള്ള വീട്ടിലും അതുപോലെ പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന വീട്ടിലും ഈ ഒരു ചെടി വളർത്തുന്നത് ഒരുപാട് നല്ലതാണ്. ഈ ഒരു ചെടിയുടെ കാറ്റടിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി ഇൻഡോറിൽ നമ്മൾ വളർത്താറുണ്ട്. കൂടുതലും ഇപ്പോൾ ഈ ഒരു ചെടി വളർത്തുന്നത് ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്കൊരു ഓർണമെൻ്റൽ ചെടിയായിട്ടാണ് വളർത്തുന്നത്. ഈ ഒരു ചെടിക്ക് എയർ പ്യൂരിഫിക്കേഷൻ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഇൻഡോറായിട്ട് നമുക്ക് വളർത്തുന്നത് ഒരുപാട് നല്ലതാണ്. കത്തി കൊണ്ടുണ്ടാവുന്ന മുറിവും കുട്ടികൾ വീണുണ്ടാവുന്ന മുറിവും അതുപോലെ തന്നെ ആഴത്തിലുണ്ടാവുന്ന മുറിവിലൊക്കെ നമ്മൾ ഈ ഒരു murikutti പച്ചയുടെ നീര് തേക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ആ മുറിവ് ഒട്ടിപ്പിടിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ചെടിക്ക് മുറിവൊട്ടി അല്ലെങ്കിൽ murikutti എന്നൊക്കെ പേര് വന്നിട്ടുള്ളത്.
കണ്ടാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ നമുക്ക് തോന്നിക്കുന്ന ചെടിയാണിത്.
സ്ട്രോബിലാന്തസ് ആൾട്ടർനേറ്റ എന്ന ശാസ്ത്രനാമമുള്ള murikutti പച്ചയുടെ ഇല പിഴിഞ്ഞെടുത്ത് സത്ത് മുറിവിൽ പുരട്ടി കെട്ടിവെച്ചാൽ ആഴത്തിലുള്ള മുറിവുകൾ പോലും വേഗം കരിയുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ വെറുതെ ഈ ഒരു ചെടി പിഴുത് വലിച്ചെറിയുകയാണെങ്കിൽ അവിടെ കിടന്ന് കിളിക്കുന്ന ഒരു ചെടിയാണ്. അതിന് വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ ഓരോ നോഡിലും നമുക്ക് വേരുകൾ വരുന്നത് കാണാൻ കഴിയും. ഈ ഓരോ നോഡും നമ്മൾ മുറിച്ച് നടുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ കിളിക്കും. ഒരു കെയറിങ്ങിൻ്റെ ഒരു വളത്തിൻ്റെയും പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല. ഒരു കെയറിങ്ങും ഇല്ലാതെ തഴച്ചു വളരുന്ന ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചെടി.
ആന്റിഓക്സിഡും ആന്റിബയോട്ടിക്കായ നിയോമൈസിൻ സൾഫേറ്റും അടങ്ങിയിട്ടുണ്ട്. ദുർഗന്ധം ഇല്ലാതാക്കുകയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണം വിജയമായിരിക്കുന്നു.
മുറികൂടി പച്ച എങ്ങനെ അതിവേഗം മുറിവുണക്കുന്നുവെന്ന് കണ്ടെത്തി ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡനിലെ centre of excellence phytochemicals nano ടെക്നോളജിയിലെ ഗവേഷകർ മുറിവുണക്കുന്ന പാഡ് വികസിപ്പിക്കുകയും ചെയ്തു.
ഈ ചെടി ഇതുവരെ അറിയാത്തവർക്കായിട്ട് ഇത് തിരിച്ചറിയാൻ വേണ്ടി മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഈ ഒരു ചെടിയിൽ ചെറിയ വെള്ള പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ഇല പോലെ ചിലപ്പം വേറെ ഇലകളും ചെടിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു ചെടിയിൽ ചെറിയ വെള്ള പൂക്കൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ Kerala ത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് ബൊട്ടാണിക് ഗാർഡനിലെ ഗവേഷകരാണ് മുറിവുണക്കുന്ന പാഡും വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പാഡിൻ്റെ പേറ്റന്റിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഈ ഗവേഷകർ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.